Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സങ്കീർത്തനങ്ങൾ 23-ാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിലൂടെ ദാവീദ് വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. അത് പ്രിയമുള്ളവരെ, യഹോവ നമ്മുടെ ഇടയനാണെങ്കിൽ നമുക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല. തൻ്റെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. താനൊരു ഇടയ ചെറുക്കനായിരുന്നപ്പോൾ, അല്ലെങ്കിൽ ഇടയ ബാലനായിരുന്ന സമയത്ത്, അവൻ ആടുകളെ മേയിച്ചുകൊണ്ട് വനാന്തരത്തിലായിരുന്നപ്പോൾ ശമൂവേൽ പ്രവാചകനിലൂടെ ദൈവം അവനെ വിളിച്ചു വേർതിരിച്ച് രാജാവായി അഭിഷേകം ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ദാവീദ് അഭിഷേകം ചെയ്യപ്പെട്ടതിന് ശേഷം അനേകം പ്രശ്നങ്ങളിലൂടെ ദാവീദ് കടന്നു പോകുവാൻ തക്കവനിടയായിത്തീർന്നു. അനേകം ബുദ്ധിമുട്ടുകളിലൂടെ ദാവീദ് കടന്നു പോകുവാൻ തക്കവനിടയായിത്തീർന്നു. അവന് മരണത്തിൻ്റെ താഴ്വരകളിലൂടെയൊക്കെയും ദാവീദ് കടന്നു പോയപ്പോഴും ദൈവം അവൻ്റെ ഇടയനായിരുന്നതുകൊണ്ട്, അവൻ്റെ സംരക്ഷകനായിരുന്നതുകൊണ്ട്, അവൻ്റെ ദാതാവായിരുന്നതുകൊണ്ട് അവൻ യാതൊന്നിലും നശിച്ചു പോകാതെ വണ്ണം അവൻ നിലനിൽക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന പോലെ അവന് ഒന്നിനും മുട്ടുണ്ടായില്ല എന്ന് തിരുവചനം നമുക്ക് പഠിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അതുകൊണ്ട് പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. യഹോവ നമ്മുടെ ഇടയനാണെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഹല്ലേലൂയ. യഹോവയാണ് നമുക്ക് സകലത് നൽകി തരുന്നതെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ ജീവിതങ്ങളിലുണ്ടെങ്കിൽ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ നമുക്കൊന്നിനും മുട്ടുവരുത്താത്ത ഒരു ദൈവമാണ് നമുക്കുള്ളത്. സർവ്വതും നൽകുന്നവൻ, സർവ്വതും നൽകി നമ്മളെ മാനിക്കുന്നതായിട്ടുള്ള ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നതെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. യഹോവയാണ് എൻ്റെ ഇടയനെന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടും കൂടെ, ഒരു ഉറച്ച വിശ്വാസത്തോടും കൂടെ മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ ഇടയാക്കി തീർക്കട്ടെ. ആമേൻ.